അതീവ ഗൗരവമുള്ള കാര്യമാണ്. പള്ളിപ്പടിയിലെ ഖബർസ്ഥാനിൽ കൊണ്ടുവച്ചിട്ട് എല്ലാവരും തിരിച്ചു പോരുക. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖബറിടത്തിലൂടെ ഇങ്ങനെ നടക്കുക, ഒരു ഖബറിന്റെ ഇടയിൽ ഇങ്ങനെ നടക്കുക. അപ്പൊ റസൂൽ ചോദിച്ചു, ഈ ഖബറിലാരാ? ഈ ഖബറിലാരാ? സഹാബികളോട്. സഹാബികൾ പറഞ്ഞു, അറിയില്ല അറിയില്ല. അതിൽ ഒരാൾ പറഞ്ഞു, എനിക്കറിയും നബിയെ, ഇന്ന ഇന്ന ഇന്നാള്, അഡ്രസ്സൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, പടച്ചോൻ എന്നെ അറിയിച്ചു തരുന്നുണ്ട്, നിങ്ങൾ അറിയുന്നില്ല. ഈ ഖബറിലുണ്ടല്ലോ അയാളട്ടിങ്ങനെ ഞെരുക്കുകയാണ്, അതികഠിനമായ ശിക്ഷ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ സഹാബികൾ ചോദിച്ചു, എന്താണ് അയാൾ ചെയ്ത തെറ്റ്? അതിൽ രണ്ട് മൂന്ന് കാര്യം പറഞ്ഞു കൊടുത്തു. ഒന്ന്, മൂത്രമൊഴിച്ച നേരെ മര്യാദക്ക് കേട്ടോ കഴുകി വൃത്തിയാക്കൂല, അതിനാണ് ഈ ഖബറിൽ കിട്ടുന്നത്. ഒന്ന്. രണ്ട്, നാവിനെ സൂക്ഷിക്കൂലായിരുന്നു. ഇങ്ങനെ ഏഷണി, പരദൂഷണം, അപ്പുറത്തുനിന്ന് കേൾക്കും, അപ്പുറത്ത് പറയും, ആരെങ്കിലും കിട്ടിയാ പിന്നെ കഥ പറഞ്ഞ് എന്താ പറയണത് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ മനുഷ്യരുടെ പച്ചമാംസം തിന്നുക. എന്നിട്ട് വാങ്ങ് കൊടുക്കുമ്പോ നല്ല നിസ്കാരാണ്, സുന്നത്തൊക്കെ നിസ്കരിക്കുകയാണ്, ഖുർആനൊക്കെ ഓതുകയാണ്. ആ തസ്ബീമാലിന്റെ ആവശ്യം ഇസ്ലാമിലില്ല, അതുവരെ പിടിച്ചിട്ട് ദിക്റില്ലാണ്. എന്നാലോ ഇതൊക്കെ കഴിഞ്ഞ് നിസ്കാര കുപ്പായ അയച്ചിട്ട് അവിടെ ഇരിക്കുമ്പോ ഒരാളെ കിട്ടിയാലോ മറ്റവന്റെ പച്ചിറച്ചി തിന്നുകയാണ്. ഈ ഖബറിൽ മര്യാദക്ക് കിടത്താൻ അള്ളാഹുവിന്റെ മലായിക്കത്തുകളെ കൊണ്ട് അള്ളാഹു സമ്മതിക്കുകയില്ല എന്ന് ഗൗരവമായി ഓർക്കണം. ഇതൊന്നും തമാശയല്ല. ഇതൊക്കെ ഒരു മഹല്ല് സംഗമത്തിൽ പറയണെന്തിനറിയോ? ഒരു മഹല്ല് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു ആദർശ കുടുംബത്തിലെ കൂട്ടായ്മയാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ, നമ്മൾ കുട്ടിയെ തല്ലുന്നത് എന്തിനാ? നമ്മുടെ മോനെ തല്ലിയത് എന്തിനാ? നമ്മുടെ മോളെ തല്ലിയത് എന്തിനാ? നമ്മുടെ കൊച്ചു മകളെ തല്ലിയത് എന്തിനാ? നമ്മുടെ കൊച്ചു മോനെ തല്ലിയത് എന്തിനാ? അവൻ നശിച്ചു പോകണമെന്ന് വിചാരിച്ചിട്ടല്ല, അവനെ ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല, മറിച്ച് എന്റെ കുട്ടി നന്നാകണമെന്ന് ആഗ്രഹിച്ചിട്ടാ. ഈ മഹല്ല് സംഗമത്തിൽ നമ്മുടെ കൂട്ടുകുടുംബ ബന്ധുമിത്രാദികൾ, സലഫി ആദർശ കൂട്ടുകുടുംബ ബന്ധുമിത്രാദികൾ ഈ പള്ളിമുറ്റത്ത് വന്നിരിക്കുമ്പോ എന്തിനാ ഇങ്ങനെ പറയുന്നത്? നമ്മുടെ കൂട്ടത്തിൽ ഒരാളും പടച്ചവന്റെ കോടതിയിൽ നഷ്ടക്കാരിയായി നഷ്ടപ്പെട്ടവനായി മാറരുത് എന്ന ഏറ്റവും നല്ല സതുദ്ദേശമാണ് എന്നെ ഇത് പറയിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് ഖൈറ്, അള്ളാഹു നമുക്ക് ഏറ്റവും നല്ല ബറക്കാത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുട്ടികളുടെ വേഷം, കോളേജിലേക്ക് ഇപ്പൊ ചുരിദാർ വാങ്ങാൻ പോയാല് ഇല്ല കൂട്ടരെ, ചുരിദാറൊന്നും വാങ്ങാൻ കിട്ടൂല. നമ്മുടെയൊക്കെ മക്കള്, എനിക്കൊക്കെ ഏഴ് പെൺകുട്ടികളാ, ഞാൻ ഡ്രസ്സ് വാങ്ങാൻ പോവാറുണ്ട്. ചുരിദാർ ചോദിച്ചാൽ കിട്ടാനില്ല. തെരഞ്ഞു തെരഞ്ഞു കുഴങ്ങാണ് നമ്മള്. എന്താ കാരണം അറിയോ? എന്താ കാരണം? എല്ലാ പെൺകുട്ടികളും പാന്റും ഈ പാന്റിന്റെ ഇതോളൊപ്പം നിൽക്കുന്ന ടോപ്പും വീട്ടിനുള്ളിലല്ല, അല്ല പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോ ഒരു കോളേജിന്റെ മുറ്റത്ത് ചെന്നു നിന്നാൽ മുസ്ലിം കുട്ടി ഏത്, അമുസ്ലിം കുട്ടി ഏത്, അതൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല ഇന്ന്. കാരണം അവളുടെ ഷർട്ട് പുരുഷന്റെ ഷർട്ട് പോലെ ഷർട്ടായി മാറി, അവൾ പുരുഷനണിയുന്നത് പോലെയുള്ള സാധാരണ പാന്റായി മാറി, അല്ലേ? അതുകൊണ്ട് ചുരിദാറൊക്കെ ഒരു ഓൾഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ ചുരിദാർ പോലും പെൺകുട്ടികൾ കണിയാൻ മടിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഇത് നല്ല രസമുണ്ടെന്ന് പറയുമ്പോ ഉമ്മാക്ക് ലോകം തിരിയില്ല.
എന്ന് കുട്ടി തിരിച്ചു പറയാൻ തുടങ്ങുകയാണ്. കാരണം വേഷവിധാനങ്ങൾ മാറുകയാണ്. കാസിയാത്തുൻ നാരിയാത്തുൻ മുമീലാത്തുൻ മഇലാത്തുൻ റുഊസുഹുന്ന കഅസ്മീമത്തിൽ ബുഖ്തിൽ മഇല ലയദ്ഖുൽനൽ ജന്ന വല യജിദിന റീഹഹാ. അല്ലാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതാ. ചില സ്ത്രീകളുണ്ട്, വസ്ത്രമണിഞ്ഞിട്ടും അവർ നഗ്നകളാണ്. വസ്ത്രം അണിഞ്ഞിട്ടുണ്ട്, പക്ഷെ നഗ്നയാണ്. ഒരു പെൺകുട്ടി എങ്ങനെ പുറത്തിറങ്ങാൻ പാടില്ല, ആ പുറത്തിറങ്ങാൻ പാടില്ല എന്ന് അല്ല എങ്ങനെ പറഞ്ഞോ ആ രൂപത്തിലാണ് ഇറങ്ങുന്നത്. വാപ്പ പറഞ്ഞാ കേൾക്കൂല, ഉമ്മ പറഞ്ഞാ കേൾക്കൂല. വാപ്പ അവസാനം പറയാ എത്ര പറഞ്ഞു, ഇനി ഓലഷ്ടാവട്ടെ. ഉമ്മ പറയാ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇനി ഓലഷ്ടത്തിനാകട്ടെ. അങ്ങനെ താന്തോന്നികളായി ഓരോ മഹലിലെ പെൺകുട്ടികളും പുറത്തിറങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാ, കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മാഇലാത്തുൻ, വസ്ത്രമണിഞ്ഞിട്ടും അവർ അണിയാത്തവരെ പോലെയാണ്, നഗ്നകളാണ്. വീട്ടിനുള്ളിൽ അവരുടെ വാപ്പി ഉമ്മയും അവർ മാത്ര, അവർക്കൊരു സാധാരണ ഒരു ചെറിയ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുക, അതിനൊന്നും ഒരു പ്രശ്നമല്ല, ഇല്ല. പിന്നെ ഒരു കെട്ടി കല്യാണം കഴിഞ്ഞ പെണ്ണ് ഭർത്താവിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നമല്ല ഈ പറയുന്നത്. ഭർത്താവും അവളും അവളുടെ കുട്ടികളും മാത്രം നിൽക്കുന്ന ഒരു സ്വകാര്യതയുടെ ലോകത്തുള്ള കാര്യമല്ല ഈ പറയുന്നത്. പുറത്തിറങ്ങുമ്പോ ഇല്ല പ്രിയപ്പെട്ടവരെ, ഒരു ടീഷർട്ടും അണിഞ്ഞ് ഒരു സാധാരണ പാന്റും അണിഞ്ഞ് ആണോ പെണ്ണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ അല്ലെ കടുക കണ്ണുകളുമായി കാത്തിരിക്കുന്ന ആ പൂവാലന്മാരുടെ ഓവുപാലങ്ങളിൽ, റോഡ് സൈഡുകളിൽ, വെട്ടി വീണ ഇലക്ട്രിക് പോസ്റ്റുകളിലൊക്കെ ഇരുന്നു കൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറയാൻ കാത്തു നിൽക്കുന്ന ആളുകളുടെ നാവിന് ശക്തി കൊടുക്കാൻ അവരുടെ കണ്ണുകളെ കടുക കണ്ണുകളെ പോലെ ഈ നടന്നു പോകുന്ന പെൺകുട്ടികളുടെ അങ്കലാവണ്യങ്ങളിലേക്ക് കടുക കണ്ണുകളെ പോലെ തന്റെ നോട്ടങ്ങളെയും കാഴ്ചകളെയും തൊടുത്തുവിടാൻ കാരണക്കാരികളായി മാറുന്ന സഹോദരിമാർ. അതേ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാ, ലാ യദ്ഖുൽനൽ ജന്ന വല യജിദിന റീഹഹാ. സ്വർഗത്തിന്റെ സുഗന്ധം പോലും അവർക്ക് കിട്ടൂല. സ്വർഗം പോയിട്ട് സ്വർഗത്തിൽ നടിക്കുന്ന ഒരു സുഗന്ധം ഉണ്ടല്ലോ, അതുപോലും അവർക്ക് ലഭിക്കുകയില്ല. അള്ളാഹു ചിന്തിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരു മഹല്ല് സംഗമം തുടങ്ങാൻ കുറച്ച് വൈകിട്ടുണ്ട്. ആ ഇനി ബഹുമാനനായ ഷാഫി സബാഹിയുടെ മനോഹരമായൊരു പ്രസംഗം ഇവിടെ നടക്കാനുണ്ട്. അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടികളുടെ മുടി വെട്ടുന്ന സ്ഥലത്ത് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. മുടി ക്രോപ്പ് ചെയ്യാൻ പാടില്ല എന്ന് ഈ മിമ്പറിലെ ഖുത്ബയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആൺകുട്ടികളുടെ മുടി ഇങ്ങനെ ഒരു സൈഡ് എടുക്കുക പാടില്ലാത്തതാ, പാടില്ലാത്തതാ. നമ്മുടെ മക്കളോട് നമുക്ക് പറഞ്ഞു കൊടുക്കാം, പക്ഷേ ചിലപ്പോ കേൾക്കൂല, എന്താ ചെയ്യാന്നാണ് പറയാ. പക്ഷെ ബോധപൂർവം അവരെ ഇരുത്തി ബോധ്യപ്പെടുത്തി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്, ഗൗരവമായി പഠിപ്പിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട യുവാക്കളെ, ആ എട്ടിലും ഒമ്പതിലും പത്തിലും ആ ഇലവൻത്തിലും ട്വൽത്തിലും ഡിഗ്രിക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ അനുജന്മാരെ, മുടി ഒരു ഭാഗം താഴ്ത്തി വെട്ടി ഒരു ഭാഗം ഉയർത്തി വെക്കുന്ന ക്രോപ്പ് ചെയ്യുക എന്ന രീതി അള്ളാഹുവിന്റെ പ്രവാചകൻ കള്ള് കുടിക്കുന്നത് നിങ്ങൾക്ക് നിഷിദ്ധമാണ് എന്ന് പറഞ്ഞതുപോലെ പാടില്ല എന്ന് പറഞ്ഞതാണ്. ചെറിയ കുട്ടിയല്ലേ, മോന്റെ കുട്ടിയാ. ഇത് വല്ലിപ്പ പള്ളിയിൽ അഞ്ചു നേരം നിസ്കരിക്കാൻ വരുന്ന വല്ലിപ്പ ബാർബർ ഷാപ്പ് കൊണ്ടുപോയിട്ട് മുടി മുട്ടി ഈ മുടി ഇങ്ങനെ കുട്ടിയുടെ മുടി ഇങ്ങനെ വെട്ടിയിട്ട് കൊണ്ടുവരിക. നിങ്ങൾ അള്ളാന്റെ മുമ്പിൽ അഞ്ചു നേരം നിസ്കരിക്കണ മനുഷ്യനാ. എന്റെ കുട്ടി അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത രൂപത്തിലേക്ക് നിങ്ങൾ ആക്കുക. ആൺകുട്ടികൾക്ക് സ്വർണം കെട്ടാൻ പാടില്ല എന്ന് അള്ളാഹ് പറഞ്ഞതാ, ദീന് പറഞ്ഞതാ. നമ്മൾ നിയമം മാറ്റുക. നമ്മൾ പറയാ ചെറിയ കുട്ടിയല്ലേ, അള്ളാഹ്ക്കറിയില്ലേ ചെറിയ കുട്ടി വലിയ കുട്ടി വലിയ മനുഷ്യനെന്ന് അള്ളാഹ്ക്കറിയില്ലേ? എന്നാ അള്ളാഹ്ക്ക് പറഞ്ഞൂടെ നിങ്ങൾ ചെറിയ കുട്ടികളാവുമ്പോ പ്രശ്നമില്ല എന്ന് പറഞ്ഞൂടെ? അള്ളാഹ് പറഞ്ഞിട്ടില്ല. നമ്മൾ തീരുമാനിക്കുക. അയ്യ അത് പ്രശ്നമല്ല, ചെറിയ കുട്ടി മൂപ്പരാണ് തീരുമാനിക്കുകയാണ്, പ്രശ്നമല്ല. അള്ളാന്റെ വാക്കിനൊന്നൊരു പ്രശ്നമില്ല, മുത്തുനബിയുടെ വാക്കിനൊന്നൊരു വിലയില്ല. നമ്മളാണ് പറയാ അതൊന്നും പ്രശ്നമല്ല, ചെറിയ കുട്ടിയല്ലേ. ഒരു ആൺകുട്ടിയായവന് സ്വർണം കെട്ടാൻ പാടില്ലെന്ന് അള്ളാഹ് പറഞ്ഞാൽ ഗിഫ്റ്റ് ആകട്ടെ വേറെ എന്തെങ്കിലും പേരിട്ടിട്ടാവട്ടെ, അവന്റെ ശരീരത്തിൽ അണിയിക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അത് വേണ്ട എന്ന് വെക്കാൻ നമുക്ക് കഴിയണം. പെൺകുട്ടികള് പുരികം ഷേപ്പ് ചെയ്യാൻ പാടില്ല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞാൽ പിന്നെങ്ങനെ പുരികം പറിച്ചെടുത്ത് അതിങ്ങനെ ഒരു നൂല് പോലെ ഷേപ്പാക്കാൻ പാടില്ല എന്ന് അള്ളാന്റെ ദീന് പറഞ്ഞാൽ പിന്നെ അവിടെ ബ്യൂട്ടി പാർലറത്തെ ആളുടെ നിയമം നമുക്ക് ബാധകല്ല, ഇരുന്ന് കൊടുത്തുകൂടാ. അള്ളാന്റെ റസൂല് പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പാടില്ല. അപ്പൊ എന്തൊക്കെയാണോ അള്ളാന്റെ ദീനിലുള്ളത് അതൊക്കെ ഒന്ന് പഠിക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ തയ്യാറാവുക. ഈ പറഞ്ഞ ഭയങ്കര കാർക്കശ്യക്കാരനാവുക എന്നല്ല, ഭയങ്കര സ്ട്രോങ് ആവുക എന്നല്ല, മറിച്ച് നല്ല സ്വഭാവത്തിനുടമയാവുക. കുട്ടികൾക്ക് മുമ്പിൽ കളിക്കുക, ആ നന്നായിട്ട് താഴ്ന്നു കൊടുക്കുക, അവരോടൊപ്പം കളിക്കുക, ചിരിക്കുക, ഇടപെടുക ഒക്കെ ചെയ്യുക, നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറുക. അക്മലുൽ മുഅ്മിനീന ഈമാന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അഹ്സനുഹും ഖുലുക, നല്ല സ്വഭാവമുള്ള ആള്. അവർക്കാണ് ഈമാൻ പൂർത്തീകരിച്ച ആളുകളുടെ കൂട്ടത്തിൽ പ്രവാചകൻ എണ്ണിയത്. ഭാര്യയോട് മാന്യമായി പെരുമാറുക, നാട്ടുകാരോടൊക്കെ വളരെ മാന്യമായിട്ട് പെരുമാറുന്ന ആളാ, നല്ല കതറിന്റെ കുപ്പായിട്ട് കോൺഗ്രസിന്റെ ആളാ, സി പി എമ്മിന്റെ ആളാ, ലീഗിന്റെ ആളാ. എന്നാ ഭാര്യനോട് ഭയങ്കര ചാട്ട, മക്കളോട് ഭയങ്കര ചാട്ട. അവിടെ ഭാര്യ പറയും, നിങ്ങളിങ്ങനെ ആൾക്കാരുടെ ഇടയിൽ വലിയ ആളാ, ഞങ്ങളോടൊരു അഞ്ചു മിനിറ്റ് സംസാരിക്കാൻ നേരല്ല, മിണ്ടാൻ നേരല്ല, എന്തെങ്കിലും പറഞ്ഞാ അങ്ങോട്ട് ചാടുകയാണ്. പാടില്ല. ഭാര്യയോട് മാന്യമായി പെരുമാറുക. ആ മനുഷ്യരെന്ന നിലക്ക് പോരായ്മകൾ ഉണ്ടാവാം, അത് തിരുത്തി മുന്നോട്ട് പോകാൻ തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ വാക്കിൽ എന്തെങ്കിലും അക്ഷരപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്തി വായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ വേദി ബഹുമാന്യനായ സുഹൃത്ത് ഷാഫി സബാഹിക്ക് വേണ്ടി ഞാൻ വഴിമാറുകയാണ്. നമ്മുടെ പ്രസംഗം കഴിഞ്ഞ് നമ്മുടെ ജമാഅത്ത് അങ്ങനല്ലേ അവസാനമാണ് നമ്മുടെ ജമാഅത്ത് ഇൻഷാ അല്ലാഹ് നടക്കുക. ഇവിടെ വന്ന മുഴുവൻ ആളുകൾക്കുമുള്ള ഭക്ഷണം നിങ്ങളുടെ കൈകളിലേക്ക് തന്ന് ജമാഅത്ത് കഴിഞ്ഞ് ആ ഭക്ഷണം വാങ്ങിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സമയം കണക്കാക്കാതെ ഷാഫി സബാഹിയുടെ ആ മനോഹരമായ സംസാരത്തിന് വഴിമാറിക്കൊടുത്ത് ഹാർദമായി അദ്ദേഹത്തെ അതിനുവേണ്ടി ക്ഷണിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും സംഭവിച്ചു പോയ പിഴവുകളെ അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു അവരുടെ കബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന മക്കളാക്കി അള്ളാഹു നമ്മെ മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജ്യേഷ്ഠാനിയന്മാരിൽ ആർക്കെങ്കിലും തൗഹീദ് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ അള്ളാഹു ഹിദായത്തിന്റെ വെളിച്ചം അള്ളാഹു അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിപാടിയിൽ വരാൻ പറ്റാതെ ഹോസ്പിറ്റലിൽ കഴിയുന്ന നമ്മുടെ മഹലിൽ ആളുകളുണ്ട്, കിഡ്നി പേഷ്യന്റുകളുണ്ട്, അതുപോലെ തന്നെ ക്യാൻസർ രോഗികളുണ്ട്. അള്ളാഹു അവർക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, കോഴിക്കോട്ടുകാരനായ ഒരു സുഹൃത്ത്, ഹൈന്ദവ സഹോദരനാണെങ്കിലും അദ്ദേഹം മംഗലാപുരത്ത് കർണാടകയിൽ സുറത്കല്ല് ഭാഗത്ത് മണ്ണിടിഞ്ഞ് അഞ്ചു ദിവസമായി അദ്ദേഹത്തിന്റെ ലോറിയും അദ്ദേഹമൊക്കെ മണ്ണിനടിയിലാണ്, തെരച്ചിലടക്കുക. ഞാനൊരു ഉദാഹരണ പറയുന്നത്. അതുപോലെയുള്ള ഒരുപാട് സംഭവം, വേറെയും ആളുകളുടെ വാഹനങ്ങളും കുറെ ആളുകളും മിസ് ആ കാണാനില്ല, മിസ്സിംഗ് ആണെന്ന് പറയുന്നു. നോക്ക് നിങ്ങൾ, ദുരന്തങ്ങൾ പലതും കടന്നു വരിക. മലപ്പുറം ജില്ലയിൽ മതിൽ പൊളിഞ്ഞു വീണ് ആ നാല് പേര് മുമ്പ് മരിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. ആ കാല വിപത്തുകളുടെ മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. കവളപ്പാറയിലെ സംഭവങ്ങൾ നമ്മൾ മറന്നുപോയിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാ ദുരിതത്തിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിക്കുന്നത് വരെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സംസാരിക്കാനും പ്രവർത്തിക്കാനുമുള്ള തൗഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. തെറ്റിയും പിണങ്ങിയും നിൽക്കുന്നവർക്ക് ഇണങ്ങാൻ ഈ മഹൽ സംഗമം ഒരു കാരണമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.